Welcome back guys.
Yes guys, അങ്ങനെ ഞങ്ങൾ വീണ്ടും തിയേറ്ററിലേക്ക് പോവാണ്. ദോ തീൻ ഹഫ്തേ കെ ബാദ് ഹം ദോനോ മൂവി देखने के लिए जा रहा हूँ.
അതായത് ഇത് F O C മലയാളമാണ് കേട്ടോ.
യെസ്, അപ്പോൾ ഗൈസ് ഞങ്ങൾ മുംബൈയിലാണ്. അപ്പോൾ വീണ്ടും നമ്മൾ തിയേറ്ററിലേക്ക് പോവാണ് കേട്ടോ.
ഉം.
പേ സിനിമയാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ പ്രേമലു കാണാൻ പോവാ.
യെസ്, പ്രേമലുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫെബ്രുവരി ഒൻപതിനാണ് സിനിമ റിലീസായത്. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് നോക്കുവാണെങ്കിൽ ഫെബ്രുവരി പത്തൊൻപത്, ഏതാണ്ട് രണ്ടാഴ്ച ആയിട്ടുണ്ട്.
ഫെബ്രുവരി പത്തൊമ്പത്.
അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഒരു മലയാള സിനിമ മുംബൈയിൽ ഞങ്ങൾ കാണാനായിട്ട് പോകുന്നത്.
യെസ്.
ഈ മുംബൈയുടെ കാര്യം പറയുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് നല്ല സിനിമകൾ, അതായത് സെലക്റ്റീവായിട്ടുള്ള സിനിമകൾ മാത്രമാണ് ഇവന്മാർ ഇവിടെ തിയേറ്ററിൽ കളിക്കുന്നത്.
ആ
അതും നല്ല ബുക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു മൂന്ന് ദിവസത്തിൽ കൂടുതൽ അവർ പിന്നെ അങ്ങോട്ട് പ്ലേ ചെയ്യുന്നതല്ലേ.
ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അവന്മാർ തൂക്കിയെടുത്ത് കളയുക. അതിന് ഏത് സിനിമയാണെങ്കിൽ പോലും, ഏത് സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമയാണെങ്കിൽ പോലും എടുത്തവന്മാർ കാട്ടിക്കളയും.
കളയും.
അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ പറയുന്നത് മനസ്സിലായി കാണുമല്ലോ, രണ്ടാഴ്ച ആവാറായിട്ടാണ് ഞങ്ങൾ പ്രേമലു കാണാൻ പോകുന്നത് അല്ലേ.
ഉം.
അപ്പോൾ എവിടെയാണെന്നുള്ള കാര്യം പറഞ്ഞു.
നമ്മൾ സ്ഥിരമായിട്ട് സിനിമ കാണാൻ പോകുന്ന തിയേറ്ററിലോട്ട് തന്നെ നമ്മൾ ഇന്നും പോകാൻ പോകുന്നു,
യെസ്, ഞങ്ങളുടെ കരുനാഗപ്പള്ളി എച്ച് ആൻഡ് ജെ മാൾ എന്ന് പറയുന്ന പോലെ തന്നെ ഞങ്ങളുടെ യെസ് സീവുഡ്സ് മാളിലെ സിനിപോളിസ് തിയേറ്ററിലാണ് ഞങ്ങൾ ഇന്ന് പ്രേമലു കാണാനായിട്ട് പോകുന്നത് കേട്ടോ.
നമ്മുടെ മുംബൈയിലെ സീവുഡ് മോളിൽ.
അപ്പോൾ തിരക്കുണ്ടോ ഇനി, അതോ ബുക്കൊക്കെ ചെയ്ത് ആണ് ഞങ്ങൾ ബുക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ ടിക്കറ്റ് ചാർജ് പറഞ്ഞേക്കാം ഗൈസ്. ഇത്രയും ദിവസമായിട്ട് പോലും ഇവിടെ ഇവന്മാർ വാങ്ങുന്ന ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഗൈസ്. ഇരുന്നൂറ്റി മുപ്പത് രൂപ. കട്ട ശോകമാണ് കേട്ടോ.
ടിക്കറ്റ് ചാർജിന്റെ കാര്യത്തിൽ യാതൊരു കുറവുമില്ല.
വിഷമമുണ്ട്, ആ വിഷമമുണ്ട്. അപ്പോൾ ഈ വിഷമത്തോടു കൂടിയൊക്കെ ആ പോട്ടെ,
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് സിനിമ കാണണമെങ്കിൽ പൈസ കൊടുത്ത് തന്നെ പോകേണ്ടി വരും.
ആ കാണേണ്ടി വരും, അതാണ്. പിന്നെ വേറെ കുറേ തിയേറ്റേഴ്സൊക്കെ ഉണ്ട്, എന്നാലും ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ ഇവന്മാർ ഇവിടെ മുംബൈയിൽ ഇടത്തില്ല എന്നുള്ളതാണ്. അപ്പം ഞങ്ങളെ പോവാണ് കേട്ടോ, അധികം ഇനി അങ്ങോട്ട് വെച്ച് വലിച്ചു നീട്ടുന്നില്ല, അതാണ്.
ലാഗ് അടിപ്പിക്കുന്നില്ല.
അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നൊരു വൈകിട്ട് ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പം രാത്രി ഏഴ് മണിക്കുള്ള വൈകിട്ട് ഏഴ് മണിക്കുള്ള ഷോയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇനി ബാക്കി എല്ലാ വിശേഷങ്ങളും നമുക്ക് നമ്മുടെ നെക്സസ് സീവുഡ്സ് മാളിലെ സിനിപോളിസ് തിയേറ്ററിലെ ഓടി ടെന്നിൽ പോയിട്ട് കാണാം കേട്ടോ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ നേരെ മാളിനകത്തോട്ട് കയറുവാണേ. വന്ന് കയറിയപ്പോൾ തന്നെ ഇരുപത് രൂപ പാർക്കിംഗ് ഫീ അടിച്ചല്ലേ. പാട്ടുണ്ട്, കോപ്പറേറ്റ് അടിക്കുമോ?
ഏ
അപ്പോൾ ആ യെസ്, ഇവിടെ ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. സർവീസ് ലിഫ്റ്റാണത്, നമ്മുടെ ലിഫ്റ്റ് ഇതല്ല. അപ്പോൾ ഇനി മുമ്പോട്ട് മുമ്പോട്ട് പോകണം. ദേ പാർക്കിംഗ് ഉണ്ടോ? അയ്യ, ആദ്യമായിട്ട് പാർക്കിംഗ് കാണുന്ന പോലെ.
അവിടെ മോൾ എഴുതിയിട്ടുണ്ട് കേട്ടോ.
യെസ്, അപ്പോൾ ഞങ്ങൾ നേരെ മാളിനകത്തോട്ട് കയറട്ടെ.
അങ്ങനെ നമ്മൾ സിനിപോളിസിലെത്തി കേട്ടോ. പുറത്ത് അത്യാവശ്യം തിരക്ക് കാണുന്നുണ്ട്. രണ്ടാഴ്ച മുന്നേ ആയിരുന്നു നമ്മളിവിടെ വന്ന് മലൈക്കോട്ടെ വാലിബൻ കണ്ടുപോയത്. അന്ന് നമ്മൾ കുറച്ച് നേരത്തെ ആയിരുന്നു വന്നത്. പക്ഷേ ഇന്ന് ഓൺ ടൈം ഒരു രണ്ട് മിനിറ്റ് ലേറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇവിടുത്തെ ഒരു സമാധാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര ലേറ്റ് ആയിട്ട് വന്നാലും നമ്മളെ പരസ്യമിട്ട് പരസ്യമിട്ട് ഇങ്ങനെ വെറുപ്പിക്കും.
അപ്പോഴേ നമ്മളിപ്പോൾ പോകുന്നത് നേരെ ഓടി ടെന്നകത്തോട്ടാണേ. ഓടി എട്ട് തൊട്ട് ഓടി പതിനൊന്ന് വരെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. യെസ്, അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഓടി ടെൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീനിൻ്റെ ഒരു വലിപ്പം നോക്കുവാണെങ്കിൽ കുഴപ്പമില്ല, തരക്കേടില്ലാത്തൊരു സ്ക്രീനാണെന്ന് പറയാം കേട്ടോ. പിന്നെ ദേ നമ്മുടെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് എസ് എൽ എസിൻ്റെ സ്പീക്കേഴ്സ് കാണാനായിട്ട് പറ്റും. വലിയ സ്പീക്കേഴ്സാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ തിയേറ്ററിൻ്റെ അകത്തൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ട്രെയിലേഴ്സൊക്കെ ഇട്ടിങ്ങനെ പോകുന്നുണ്ട്. സ്ക്രീനിൻ്റെ വലിപ്പം നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലെന്ന് പറയാം. പിന്നെ ആ ഒരു വെർട്ടിക്കൽ ഡിസൈൻസ് ഒക്കെ ഇങ്ങനെ കണ്ടിട്ട് പറ്റും. പിന്നെ ഇവിടെ സൗണ്ടിൻ്റെ കാര്യം നമ്മൾ എടുത്തു പറയണം കേട്ടോ. സെവൻ പോയിൻറ്റ് വൺ ആണെങ്കിലും നല്ല ഉഗ്ര സൗണ്ടാണ്, ബേസ് ഒക്കെ കിടിലമാണ് കേട്ടോ. ഇനി നിങ്ങൾ ആ സീറ്റിൻ്റെ സ്ലോപ്പ് നോക്കിയേ, നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ടേ ആ സ്ക്രീനിൻ്റെ താഴെ വരെയുള്ള പോർഷൻ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് കാണാനായിട്ട് പറ്റും.
मैं चाहे कुछ भी कहूँ।
അങ്ങനെ ഒരു ഹൗസ്ഫുൾ ഷോ ഒക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മുടെ മുംബൈ മലയാളീസ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു കോറിഡോറിൻ്റെ ഈ ഒരു അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെ മലയാളീസാണേ.
യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ ഫ്ലൈറ്റിലോട്ട് എത്തിയേക്കോ കേട്ടോ.
ആ എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം പറയാനുണ്ട്. ഈ സിനിമ കണ്ടിട്ട് പല ചെക്കന്മാരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് കുറച്ച് ക്രഷും കാര്യങ്ങളൊക്കെ കാണും. നിങ്ങൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പോയി പ്രപ്പോസ് ചെയ്യാനുള്ള എല്ലാവിധ ചാൻസും ഉണ്ട്. അടങ്ക് മക്കളെ, അടങ്ക്. ഇത് വെറും ഹോർമോൺസിൻ്റെ കളികൾ മാത്രമാണ്. ഇത് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഇതിൻ്റെ പുറകെ പോയി പോയി കഴിഞ്ഞാൽ അത്ര എനിക്ക് പറയാനുള്ളൂ കേട്ടോ.
ഓ,
അപ്പോൾ എൻ്റെ നല്ലവരായ എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ ആൺ സുഹൃത്തുക്കളെ, പെൺകുട്ടികളോട് ഞാൻ ഒന്നും പറയുന്നില്ല, എൻ്റെ ആൺ സുഹൃത്തുക്കളെ, എൻ്റെ അനിയന്മാരെ, നിങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ട് വെറുതെ വീഴാൻ നിൽക്കരുത്. സിനിമ ഉള്ളതായിരുന്നു കേട്ടോ, നല്ല സിനിമയായിരുന്നു അല്ലേ, രസമായിരുന്നു.
നല്ല സിനിമ. ഒത്തിരി ചിരിക്കാനായിട്ട് ഒത്തിരി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു.
യെസ്, നല്ല ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു മൂവി ആയിരുന്നു. എന്തായാലും ആ ഒരു ടൈം ഫുള്ള് അങ്ങനെ ഇരുന്നു. ക്രിഞ്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. ഇപ്പം എന്താ പറയുക, പ്രായം കൂടിയതുകൊണ്ടാണ് തോന്നുന്നത് ചില സാധനങ്ങളൊക്കെ ക്രിഞ്ചായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളായിരുന്നു അല്ലേ, രസമായിരുന്നു. ആ ഒരു സമയം ഫുള്ള് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
എൻജോയ് ചെയ്യാൻ പറ്റി.
അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ ഒരുപാട് മലയാളീസിൻ്റെ കൂടെ അല്ലേ, ഒരു എന്താ പറയുക, നമ്മൾ മലയാള സിനിമ എപ്പോൾ കാണാൻ പോയി കഴിഞ്ഞാലും തിയേറ്ററെല്ലാം യെസ് ഒരു ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ അവസ്ഥയാണ് കേട്ടോ.
ഉം. ഒത്തിരി ഫാമിലീസ് ഉണ്ടോ?
അപ്പോൾ എന്തായാലും ഒരുപാട് മലയാളികളുടെ കൂട്ടിരുന്ന് സിനിമ കാണാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ മുംബൈയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതും സിനിമ ഇറങ്ങി ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് ഇത്രയും ഫാമിലീസ് സിനിമ കാണാൻ വരുന്നതെന്ന് ആലോചിക്കണം.
യെസ്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഫാമിലീസാണ് മിക്ക ആൾക്കാരും, പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. അവരൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ സിനിമ, നന്നായിട്ട് ചിരിച്ച് തകർക്കുന്നുണ്ടായിരുന്ന ആൾക്കാർ.
അതായത് എനിക്ക് ഒരു പ്രായമായിട്ടുള്ളൊരു അപ്പൂപ്പനും അമ്മൂമ്മയും പേരക്കുട്ടികളാണെന്ന് തോന്നുന്നു നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
അപ്പോൾ യെസ്, അപ്പോൾ എനിക്ക് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, വേണ്ട മോനെ വേണ്ട, ഇതൊക്കെ വെറുതെ ഹോർമോണിൻ്റെ കളിയാണ്. അപ്പോൾ നിർത്തുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.
ബൈ.